ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, ഹണി റോസ് എന്ന നടിയെ ഈ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തു എന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ വെച്ചിരുന്നത് ശരിയാണോ? അങ്ങനെ രീതിയിൽ
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടുക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എന്റേതായ ഫ്രണ്ട്സ്, എന്റേതായ ഒരു മേഖലയുണ്ട്. അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരുടേതായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ്, എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെയൊക്കെ ഒരു ചിന്ത. അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ പ്രൊഫഷനുണ്ട്, അവരുടേതായ വരുമാനമുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാന്നൊരു എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല, ഒരു തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാവും ഉദ്ദേശിച്ചത്. ഞാൻ കുന്തി ദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട്, കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. പിന്നെ എന്താ പറയാ, ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, അക്ഷരങ്ങളൊന്നും. അക്ഷര നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക, അങ്ങനെ എഴുതുക, അങ്ങനെ തിരിച്ചെഴുതുക, കൂട്ടി എഴുതുക, ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതില് മോശമായി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും, അങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. അപ്പൊ ഓപ്ഷൻ ഉണ്ട്. ഞാൻ എൻ്റെ സ്റ്റാർ ജെമിനിയാണ്. ജെമിനി എന്ന് പറയുമ്പോൾ ഡ്യുവൽ ക്യാരക്ടറാണ്. ഇന്നത്തെ മൂഡല്ല നാളത്തെ മൂഡ്, ഡിഫറെന്റ് റോളിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട് എന്നില്, എങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം, എങ്ങനെ വേണേ എടുക്കാം. ചിരിക്കാൻ താല്പര്യമുള്ളവര്, കൂളാവുന്നവര്, ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്, എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം. സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിൽ എടുക്കാം. എന്നെ ചീത്ത പറയാം, ഒരുപാട് പേര് അപ്രിഷിയേറ്റ് ചെയ്യുന്നു, എൻജോയ് ചെയ്യുന്നു എൻ്റെ വീഡിയോ. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ. ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന് 30 ലക്ഷത്തോളമായി. ഒക്കെ പോസിറ്റീവാണ്. ഒരു 10 പേര് അവിടെ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട്. അത് അവര് ഫേമസ് ആവാനാവാം, അല്ലെ അവര് പുണ്യാളന്മാരായതുകൊണ്ടാവാം, പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോ ഞാൻ എൻ്റെ അപ്പനുണ്ടായതല്ലേ, എനിക്കറിയുന്നതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് Boche ക്ലബ്ബ്, റെസ്റ്റോറന്റ്, പിന്നെ Boche ഡിസ്കോത്തിക്ക്, പിന്നെ ബ്രൂവറി, ബീറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മള്. അവിടെ നടത്താമെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റിയാണ് ഇതിന് വേണ്ടത്. പിന്നെ ഞാൻ ആലോചിച്ചു, വയനാടിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, വയനാട് ടൂറിസം ഒന്ന് പൊക്കിക്കൊണ്ടുവരണം. പിന്നെ എൻ്റെ 1000 ഏക്കർ അവിടെയുണ്ട്, മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഗുണമാണല്ലോ, ഒരു വിൻ വിൻ സിറ്റുവേഷൻ അല്ലേ. മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ, വയനാട്ടിന് വേറെ വലിയൊരു സംഭവം ഇല്ല. അപ്പൊ അവർക്ക് വലിയൊരു കാര്യവും, പിന്നെ ഗസ്റ്റുകളൊക്കെ അങ്ങോട്ട് വരുമല്ലോ എന്നോർത്തിട്ടാണ് അത് വയനാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്.
ഈ ശത്രുക്കൾ കൂടി വരാനുള്ള കാരണം എന്താണ്?
ശത്രുക്കള് കൂടുതലൊന്നും ഇല്ല, അത്യാവശ്യത്തിന്. അതിപ്പോ ഓരോ ബിസിനസ് തുടങ്ങുമ്പോഴും ആ ബിസിനസ് ഫീൽഡിലുള്ള കുറച്ച് പേർക്ക് അവര് ശത്രുക്കളല്ല, ഫ്രം the heart അവർക്ക് ശത്രുത ഇല്ലെങ്കിലും ആ ബിസിനസ്സിലേക്ക് വരുമ്പോ Boche വന്നതൊക്കെ വെറുതെ കൊടുക്കും, കോമ്പറ്റീഷൻ ആവും, ടെൻഷൻ ആവും എന്നുള്ളത് കൊണ്ട് കുറച്ച് പേര് അങ്ങനെ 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 ഉണ്ടാവും. അല്ലാതെ ഞാൻ ആരും ഉപദ്രവിക്കാനോ ഒരു ദോഷത്തിനോ ആരും പറ്റിക്കാനോ ഒന്നും പോയിട്ടില്ല. എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം കൊടുക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് പേഴ്സണലി ആർക്കും എന്നോട് വൈരാഗ്യം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ബിസിനസ് അല്ലേ. പിന്നെ ഞാൻ എല്ലാം ആലോചിക്കും ഇതിന് എന്താ മാർഗം ഇങ്ങനെ ശത്രുത ഇല്ലാതെ. കാരണം എൻ്റെ മുദ്രാവാക്യം conquer the world with love എന്നാ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. പക്ഷേ ഒരു 90% അത് സാധ്യമാവുള്ളൂ, 100% സാധ്യമാവില്ല. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോ എന്താ, ബിസിനസ് മൊത്തം നിർത്തേണ്ടി വരും. ഒരു ബിസിനസ്സും ഇല്ലാതെ, കയ്യിൽ ഒരു പൈസയും ഇല്ലാതെ വഴി കൂടെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.